കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പിഎംഎവൈ ഭവന പദ്ധതിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വീടുകൾക്ക് തുക നൽകും. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ഗ്രാമസേവകർ നടത്തിയ സർവേയിൽ പത്ത് പഞ്ചായത്തുകളിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഗുണഭോക്താക്കളെയാണ് കണ്ടെത്തിയത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾ നവംബർ ഇരുപതിന് മുൻപായി ബ്ലോക്ക് പഞ്ചായത്തിൽ അപേക്ഷ നൽകണമെന്ന് പ്രസിഡന്റ് പി എം ബഷീർ അറിയിച്ചു. പി എം എ വൈ പദ്ധതി പ്രകാരം അഞ്ഞൂറ്റി പതിനെട്ട് കുടുംബങ്ങൾ സ്വയമായും വിവിധ ഏജൻസികൾ വഴിയും വീട് നിർമ്മിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുടുംബങ്ങൾക്ക് ഈ വർഷം പി എം എ വൈ പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വീട് നിർമ്മിക്കാനുള്ള തുക നൽകും. ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾ ഇനിയും അപേക്ഷ നൽകി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനുള്ളവർ നവംബർ ഇരുപതിന് മുൻപായി ബ്ലോക്ക് പഞ്ചായത്തിൽ അപേക്ഷ നൽകണമെന്ന് പ്രസിഡന്റ് പി എം ബഷീർ അറിയിച്ചു.
ലൈഫ് ഭവന പദ്ധതി പ്രകാരവും സ്വന്തമായും വിവിധ ഏജൻസികൾ വഴിയും വീട് വച്ചവർ നിരവധി പേരുണ്ട്. ബാലൻസ് ഉള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഈ സാമ്പത്തിക വർഷം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നതാണ്. ആ ഫണ്ട് കൊടുക്കാൻ വേണ്ടിയുള്ള പ്രാഥമിക നടപടികൾ എന്ന നിലയിൽ രജിസ്ട്രേഷൻ നടപടികൾ ഈ മാസം ഇരുപതിന് മുമ്പ് പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. അതാത് പ്രദേശത്തെ പത്ത് പഞ്ചായത്തുകളിലെ വി ഒമാരുമായി സംസാരിച്ച് ഏതെല്ലാം രേഖകളാണ് ആവശ്യമുള്ളത്, ആ രേഖകളൊക്കെ സമയബന്ധിതമായി ഈ മാസം ഇരുപതിന് മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ എത്തിച്ചാൽ എല്ലാവർക്കും ആദ്യ ഗഡു എത്രയും പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്.
Vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, block panchayat അംഗം നിസമോൾ ഇസ്മായിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, K C V news.